അപ്പോൾ ഇതാ സമയം 8 മണിയായിട്ടാ. ഇന്ന് ഒരുത്തന് സ്കൂളിൽ പോകണം. ഒരുത്തന് രാവിലെ എണീച്ച് കുഞ്ഞി കളിക്കുന്നതാണ്. ഇന്നെന്നാകുമ്പോൾ ഉറങ്ങുന്നുണ്ട് ഏട്ടൻ്റെ കൂടെ. എണീക്കട്ടെ വെച്ചിട്ട് സ്ക്രീനെല്ലാം മാറ്റി ഇതാ സൂര്യൻ അടിക്കുന്നുണ്ട്. എന്നിട്ട് എണീക്കുന്നില്ല. ഇയാളെ പിന്നെ എന്തായാലും വിളിച്ചിട്ട് എണീപ്പിക്കാനാ. അയാളെ വിളിക്കേണ്ട ആവശ്യമില്ല, ഓ എണീച്ച് നമ്മളെ വിളിക്കുന്നതാണ്. പക്ഷെ ഇന്ന് ഓന് ഉറങ്ങുന്നുണ്ട്. ഇപ്പോൾ എടുക്കാം കേട്ടാ. ഓനെ എടുക്കുമ്പോൾ ഇവന് ഭയങ്കര വെറിയാണ്, അമ്മ എന്നെ എടുക്കാൻ ഞാൻ എനിക്കെടുക്കാൻ കഴിയണ്ടേ. എൻ്റെ മുത്തി താച്ചേ. ഇതുണ്ടാ, ഇത് ഉള്ളത് കൊണ്ട് വെച്ചാൽ ഭയങ്കര ധൈര്യമാണ് കേട്ടോ. ഇത് ആക്കിയിട്ട് പോയാൽ പിന്നെ അടുക്കളയിൽ നമ്മൾ അങ്ങ് പുറത്തായാലും പേടിക്കാനില്ല. വിളിച്ചിട്ട് ഓൻ എണീച്ച പാട് കാളും, അപ്പോൾ നമ്മൾ ഓടി വരും.
അപ്പോൾ എണീച്ചു, വാവ എണീച്ചു. ഇനി വാവന്റെ കലാപരിപാടികളാണ് കാണാൻ പോകുന്നത്. നോക്കുന്നോക്കറ അല്ലേ? കിയാങ് കിയാങ് കുരുവി ഞാൻ കിയാങ് കിയാങ്കോ, കിയാങ് കിയാങ് കുരുവി ഞാൻ കിയാങ് കിയാങ്കോ. മാവ് മരമേ മാവ് മരമേ കുഞ്ഞി കുരുവിക്ക് വർഷക്കാലത്ത് കൂട് കെട്ടാനിടം തരുമോ നീ? ഞാൻ തരില്ല ഞാൻ തരില്ല കുഞ്ഞു കുരുവിക്ക് വർഷക്കാലത്ത് കൂട് കൂട്ടാനിടം തരില്ല ഞാൻ. കിയാങ് കിയാങ് കുരുവി ഞാൻ കിയാങ് കിയാങ്കോ, കിയാങ് കിയാങ് കുരുവി ഞാൻ കിയാങ് കിയാങ്. ഏട്ടന് കൊടുക്കുമ്പോ ഓനും വേണം. കാണാ എരിയുന്നുണ്ട് തോന്നല്ലേ?
ഭാരം താങ്ങാനാവാതെ അലക്ക്
ടാറ്റ പോയി പോയി. അപ്പൊ രാവിലത്തെ മെയിൻ പരിപാടി കഴിഞ്ഞേട്ടാ. ഓനെ സ്കൂളിൽ അയക്കലാന്ന് വലിയ പണി. അത് കഴിഞ്ഞാ പിന്നെ നമുക്ക് നമ്മളതായ കാര്യങ്ങളല്ലേ നോക്കണ്ടു. ആ പോയി ഏട്ടാ, ഇനി കുറച്ച് 2 കൊല്ലം കഴിയുമ്പോ നീയും അങ്ങനെ പോവാ ട്ടാ.
ഓൻ പോയി നോക്കുമ്പോ ഇല്ലേ, കുറച്ച് സമയത്തേക്ക് ഓൻ ഇങ്ങനെ ഉണ്ടാവും. അവൻ ഓട്ടോറിക്ഷ പോയി കഴിഞ്ഞാലേ ഇവനിങ്ങനെ ആലോചിക്കും, എവിടെയാ പോയേട്ടെ
പോയേട്ടെ, എവിടെ പോയി കണ്ണാ ഏട്ടെ, എവിടെ പോയി എവിടെ പോയി? അപ്പോൾ ഞാനും അമ്മയും ബിജുവേട്ടനെല്ലാം കൂടിയിട്ട് തൊട്ടടുത്ത് നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാട്ടാ. അപ്പോൾ ഒരു സ്ഥലം വരെ പോവേന്. വേറെ എവിടെയല്ല, ബിജുവേട്ടൻ്റെ ചങ്ങായിൻ്റെ വീട്ടിൽ കുടിയൽ കഴിഞ്ഞിന്. കഴിഞ്ഞേരം അന്നേരം കുട്ടിക്ക് തണുപ്പെല്ലാം പിടിച്ചതുകൊണ്ട് ഞാനും അമ്മയൊന്നും പോയില്ല, ബിജുവേട്ടനും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും കൂടിയിട്ടൊന്ന് വീട്ടിൽ കാണാം, പുതിയ വീടൊന്ന് കാണാൻ വെച്ചിട്ട് അങ്ങനെ പോകാൻ കഴിഞ്ഞിട്ടാണ് ഉള്ളത്. നമുക്ക് പോയിട്ട് വരാം. വാവ ഉറങ്ങിന്.
എപ്പോ ബിജു എന്ന് പറഞ്ഞാൽ പണ്ടേ നാടകത്തിന്റെ എല്ലാം എൻ്റെ മോൻ്റെ ചങ്ങായിയാണ്. എന്തൊരാവശ്യത്തിന് നമ്മളെ വിളിച്ചാലും എല്ലാം ആടെ വെച്ചിട്ട് ഓടി വരുമെന്ന് ഓനാന്ന്. അവർക്ക് പോയി കാണണം എന്ന് എനക്കും ഉണ്ടായിന്, അന്ന് പോകാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഞാനും മോളും കൂടി മോനന്ന് പോയിന്, ഒന്ന് എല്ലാവർക്കും പോയിട്ട് കണ്ടിട്ട് വരാം.
നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് വിട്ട് ഇതാ ആളിങ്ങനെയാണ് ബിജുവാട്ടന്റെ വീട് വരുക. വാവ ഉറങ്ങിപ്പോയി കേട്ടാ, വണ്ടി നിന്ന് വിട്ടപാടെ തന്നെ ഉറങ്ങിപ്പോയി.
ഒന്ന് ഉറങ്ങിയിടത്ത് തന്നെ മാറ്റി വയ്ക്കുന്നു.
എല്ലാം നമ്മളെ നാട്ടുകാരാണ് കേട്ടാ, നമ്മളെ സുഹൃത്തുക്കളായിട്ടുള്ളവരുമായിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ എല്ലാം വീടുള്ളത്. കുറേ വീടുകളുണ്ട്.
പണിക്ക് വരുന്ന സമയത്ത് എൻ്റെ സുഹൃത്തുക്കളാണ് ഈ നാല് പുറത്തുള്ളവരെല്ലാം, ആരെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാൻ കയറാം.
അതെ, ഇതാണ് ബിജുവാട്ടന്റെ വീട്.
ഹായ്. ഹായ്.
സുജി ബിജുട്ടാ, ആ അങ്ങ് അമ്മേൻ്റെ അടുത്തേക്ക് ഓടി വിട്ടു കേട്ടോ ബിജുട്ടാ.
ഹായ്.
ഞാൻ ഫോൺ എടുക്കുമ്പോഴേക്ക് പിള്ളേർ സ്കൂളിൽ പോയില്ലേ? പിള്ളേർ സ്കൂളിൽ പോയിന്. അപ്പോൾ ഇതാണ് നമ്മളെ ബിജുവേട്ടൻ, നമ്മളടുത്ത ചങ്ങായിയാണ്.
അതെ.
ഇത് അറിയില്ലാന്ന് പേരാണ് ബിജുവേട്ടാ.
ആ, എന്താണ്, നമ്മൾ കുറേ നാടകം കളിച്ചിട്ടുണ്ട് ഒന്നിച്ചിട്ട്, പിന്നെ സ്കിറ്റ് ചെയ്തിട്ടുണ്ട്.
എന്താണ് പഴയ ഓർമ്മകൾ എന്തെങ്കിലും ഉണ്ടോ ഷെയർ ചെയ്യാൻ?
നമ്മള് അങ്ങനെ വളർന്നവരാണ്.
ഇപ്പെല്ലാം കുറഞ്ഞു, ഇപ്പം പ്രാരാബ്ദം.
ഇപ്പൊ ഓട്ടായി, ജീവിതത്തിന്റെ ഓട്ടായി.
ഓട്ടായി, ആ ഓട്ടായി.
അതെ.
ഷിക്കെല്ലാം ഇരുന്നിട്ടുണ്ട്.
ആ,
തൊട്ട് മുട്ടിയിട്ട് തന്നെയാണ് പുഴയുള്ളത്.
പുഴയുണ്ട്.
അപ്പൊ വയലിൽ ഇറക്കാൻ നമ്മളെല്ലാം വീട് വരുമോ.
അതെ.
അപ്പൊ നമ്മൾ പണ്ടേന്ന് പറഞ്ഞാല് അങ്ങനെയുള്ള ക്രിക്കറ്റ് കളി, പിന്നെ അങ്ങനെ നാടകം, വായനശാലേന്റെ ഈ അതെല്ലാം നമ്മളെ മെയിനായിട്ട് പരിപാടി.
ആ,
അപ്പൊ നമ്മൾ ബിജുവേട്ടനിൽ എപ്പോൾ ഒരുമിച്ചിട്ടുള്ള ആൾക്കാരാണ്. ബിജുവേട്ടൻ്റെ ഈ വീട് പണി തുടങ്ങുന്ന സമയത്തേ ഞാനിവിടെ വരുത്തുന്നുണ്ട് പണിയുള്ള എന്തൊക്കെയാണ്. അപ്പൊ ഞാനിങ്ങനെ ഈ വീടിന്റെ ഒരു രൂപം എന്ന് പറഞ്ഞാൽ സ്ഥലം ഏകദേശം എത്ര സെന്റ് ഉണ്ട് ബിജുവേട്ടൻ? ഇത് 3 സെന്റ് സ്ഥലമാണ്.
ഒരു 3 സെന്റ് സ്ഥലമേ ഉണ്ടാവുള്ളൂ.
അപ്പൊ അതിൻ്റെ അകത്ത് ബിജുവേട്ടൻ വീടെടുത്തിരിക്കുന്ന പറഞ്ഞാൽ നീളത്തിലാണ്, നീളത്തിൽ അങ്ങോട്ട് നമുക്ക് പോകാം കേട്ടാ.
നീളത്തില അടിപൊളിയായിട്ടുണ്ട്.
നീളത്തിലാണ് വീട്.
ഞാനൊരിക്കൽ കേറിട്ട് ആത്തല്ല അടുക്കള വരെ പോയിട്ട് വന്നു. മുകളിലൊന്നും പോയിട്ടില്ല, അടുക്കള വരെ പോയിട്ട് വന്നു.
അതെ,
സ്ഥലം മേടിച്ചിട്ട് പിന്നെ വീടെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് അതിന് കണക്കായ സ്ഥലമില്ലേ കണക്കായിട്ട് വീടെടുത്തു.
എന്താവശ്യമുണ്ടെങ്കിലും നമ്മളൊന്ന് മൂടുമ്പോൾക്ക് ഓൻ ഏടെ ആയാലും ഓനെ ഓടിയെത്തും. അതാണ് ഓനോട് പ്രത്യേക ഒരു ഇഷ്ടം.
പക്ഷെ ഇപ്പൊ ഒരു ലൈറ്റ് പോയിട്ട് ഒരു 1.5 മാസമായി പറയുന്നത് എത്തിയിട്ടില്ല. അത് മാത്രല്ല, നമ്മളെ വീട്ടിലില്ലാത്ത ഈ ബിജുവേട്ടൻ എന്ന് പറഞ്ഞ ഇലക്ട്രീഷ്യൻ, നമ്മൾ നമ്മുടെ നാട്ടിലെല്ലാ കാര്യവും ബിജുവേട്ടനെ ചെയ്യുന്നേട്ടാ. അപ്പൊ ബിജുവേട്ടന്റെ കൂടെയുള്ളവരാണ് ഈ ഭാഗത്തെല്ലാം ചെയ്യുന്നത്. അപ്പൊ ബിജുവേട്ടന്റെ വീട്ടിലെ ലൈറ്റിന്റെ സ്വിച്ച് എല്ലാം കണ്ടാ നമ്മളെ വീട്ടിലേക്ക് പോയി കാണിക്കാൻ വയ്യ കവി,
അല്ല വിചോട്ടെ, ഇതില് ഫാന്റെ സ്വിച്ച് ചെയ്ത് ലൈറ്റ് ചെയ്തൊന്നും തിരിയുന്നില്ലല്ലോ.
അതൊന്നുമില്ല.
ഒന്നും തിരിയുന്നില്ല ചേട്ടാ.
ഞാൻ പോലും പഠിച്ചിട്ടില്ല ഇനി ആ സ്വിച്ച് ഏതെല്ലാം.
അതാണ്.
അഞ്ചോട്ടിട്ട് വെച്ചിട്ടാ നോക്കിയിട്ടാണ് ഇടത്.
അപ്പൊ നമുക്കൊന്ന് പുറത്തുനിന്ന് കാണാം ഒന്ന് വീട്.
ആ.
3 സെന്റിൽ 8 വർഷം കൊണ്ടുണ്ടാക്കിയ വീടാണ്.
അപ്പോ
എല്ലാരും ചോദ്യം വന്ന് എന്തേ കുടിയല് കൂടാത്തേ കൂടാത്തേ കൂടാത്തേ, അങ്ങനെ പെട്ടെന്ന് കൂടി.
അതെ,
ഒരു മാസം കൊണ്ട് പെട്ടെന്ന് തീരുമാനിച്ച് പെട്ടെന്ന് കുടിയലാക്കി കൂടി.
അപ്പോൾ 3 സെന്റിലാണ് ഈ വീടുള്ളത്. ഇത് ശരിക്കും വീതി ഇങ്ങോട്ടേക്കല്ല, അതിന് പകരം നീളത്തിൽ പുറകോട്ടേക്കാണ് എടുത്തേട്ടാ.
നീളത്തിലാണ്.
അപ്പം നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് പോവാം. കാരണം ഇതിൻ്റെ വീതി അങ്ങത്തോളം ഇടുന്ന ഈ സൈഡിൽ നിന്ന് കാണുന്നുണ്ട്.
സ്ഥലത്ത് അതേ സ്ഥലമില്ലു, അതുകൊണ്ട് അതിന് കണക്കായിട്ടൊരു പ്ലാൻ ഉണ്ടാക്കിയതാണ്.
നേരെ മുന്നേ തന്നെയാണ് റോഡ് വരുന്നത്. ഈ റോഡ് ചെന്നെത്തുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ പുഴക്കേക്കാണ്. തൊട്ടപ്പുറത്തൊരു കോട്ടുണ്ട്, അതിന് അപ്പുറത്ത് പുഴയാണ് വരുന്നത്.
ആ കോട്ടുണ്ട്. ആ ആ
ഈ സൈഡിലൊരു വീട് വരുന്നതുകൊണ്ട് ഈ സൈഡിൽ ഒരു മറക്കിയിട്ടുണ്ട് കേട്ടാ.
അതെ, പൊടി വാർന്നിട്ടുണ്ട്.
പിന്നെ മിറ്റം നമ്മൾ ചെയ്തില്ല ചേട്ടാ, കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും.
ചെയ്തില്ല, ചെയ്യും.
അപ്പോൾ
ഒരു പൂഴി പഴകിയ പോലെ.
ആ ആ ഇതെന്താന്ന് ചേട്ടാ?
അതൊരു ഇതാണ്, പിന്നെ എന്താ പറയട്ടെ,
എന്നാ പറയണ്ടേ അറിയില്ല. അങ്ങനെ ഒരു സാധനമാണെന്ന് പറഞ്ഞു
എന്തോ പെയിന്റിന്റെ അവര് ചെയ്തത്.
അത് സജിലാക്കിയതാ.
ഇതാകുമ്പോ വെച്ചാല് മണ്ണൊന്നും കാണൂല തൊട്ടാല്.
സജില്. ഈ എല്ലാവരുടെ പേരും ഇങ്ങനെ നമ്മളെ നാട്ടിലുള്ള ആയതുകൊണ്ട് ചങ്ങായിമാരെ കൊണ്ട് എല്ലാവരും പേര് വേമ്പയും പറയുന്നുണ്ട്.
സജിലിന്റെ വകയാ,
സജിലാക്കിയതാണ്. ഈ ഡോറാക്കിയത് അനീഷി.
സജിന്റെ വകയാ അത്. ഇത് അനീഷ്, നമ്മളെ ആശാരി അനീഷ്, KMK.
ഡോറുണ്ട് ഇങ്ങനെയാട്ടോ. ഇത് മുകളിലൊരു ഇത് സ്റ്റീലിൻ്റെ അല്ലേ ചേട്ടാ?
സ്റ്റീലിന്റെ ചേട്ടാ.
സ്റ്റീലിന്റെ. ഇത് മഹാഗണിയാണല്ലോ, ഇത് മരം.
അപ്പം അങ്ങനെ നമുക്ക് ഉള്ളിലോട്ട് കയറാം. ചെറിയൊരു അറയാന്നുള്ളത്, ചെറിയൊരു അറ. സാധാരണ നമ്മൾ ടൈൽസെല്ലാം ഇട്ടിട്ട് അങ്ങനെ കയറി വരുമ്പോൾ
ഇനി സെൻട്രൽ ഹാള്,
നമ്മളെ ഇത്രയും ഇല്ല.
നമ്മൾ ഇതിനെക്കാട്ടി ചെറുത്. അതെ, ഇത് സെൻട്രലാണേ.
സെൻട്രൽ ഹാള്,
ഇതാണ് ഇവിടുന്ന് അങ്ങത്തോളാണ് സെൻട്രാള്.
സെൻട്രൽ പറഞ്ഞാൽ കയറി വരുമ്പോൾ അത്ര അവർ കൊടുത്തിട്ടുള്ളത്. ഒരു സോഫ കൊടുത്തിട്ടുണ്ട്.
ചെറിയ സെൻട്രൽ ഹാള്.
സോഫ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അങ്ങോട്ടേക്കാണ് നീളത്തിലാണുള്ളത് വീട്. അപ്പോൾ അത് ഇവിടെ കയറി വരുന്ന സ്ഥലത്ത് തന്നെ ഇവിടെ ഒരു സംഭവം ബിജുവേട്ടൻ്റെ എന്തെങ്കിലും ഒരു കൈപ്പണിയായിരിക്കും. നമ്മളെ വീട്ടിലും ഇതേപോലത്തെ
ബിജുവാട്ടന്റെ ഓൺ പ്ലാനാന്ന് ഓരോരാളോട് പറഞ്ഞുണ്ടാക്കിപ്പിച്ചതാണ്. ആശാരി അനീഷേട്ടനോട് പറഞ്ഞുണ്ടാക്കിപ്പിച്ചതാണ്, ഇങ്ങനെ വേണം അങ്ങനെ വേണം എന്നെല്ലാം പറഞ്ഞിട്ട്.
എങ്ങനെയൊരു സംഭവമാക്കിയിട്ടുണ്ട്. രണ്ട് ജനലിപ്പുറത്ത് വെളിച്ചത്തിന് നല്ല ജനൽ കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ
ഒരു ഫർഗോളിയുണ്ട്.
പരകൾ കൊടുത്തിട്ടുണ്ട്. ഇനി ഗ്ലാസും കൊടുത്തിട്ടുണ്ട് കേട്ടോ അപ്പുറത്ത്. ഇങ്ങോട്ടേക്ക് മുന്നേ പൊടിയും കാര്യമൊന്നും വരാണ്ടിരിക്കാൻ ഉൾപ്പുറത്ത് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഈ സൈഡിലൊരു ബെഡ്,
ഇതാണ് ലൈറ്റ്. ഇത് ബിജുവാട്ട എൻ്റെ വീട്ടിൽ ഇതുപോലത്തെ എന്തെങ്കിലും ആക്കി വെച്ചിട്ടുണ്ട്.
അതും അനീഷേട്ടൻ.
ഞാൻ വീട്ടിൽ പോയി കാണിച്ചു തരാം.
ജിതേഷാണ് ഇത് ആക്കിയത് കേട്ടോ. ജിതേഷ് നമ്മളെ ആശാരി.
ഇതൊരു ബെഡ്റൂം വരുന്നല്ലേ?
ഒരു ബെഡ്റൂം.
എന്റെ സ്വിച്ച് ഞാൻ പഠിക്കണത്രേ.
ആ, ഇതാണ് ഒരു ബെഡ്റൂം.
ഇതൊരു ബെഡ്റൂം, ബാത്റൂം അവിടെ ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്.
ഒരു ബാത്റൂം അവിടെയുണ്ട്. ബാത്റൂം.
ഇത് ബിജുവേട്ടന്റെ ബെഡ്റൂമാ അല്ല മോളാ?
ആ, ഇതെൻ്റെ സ്വന്തം ബെഡ്റൂം.
ബെഡ്റൂം എന്നെ കേറ്റാത്ത
അപ്പോൾ സുജീനെ ബെഡ്റൂം എവിടെയാ?
സുജിന്റെ വേല.
അല്ല,
എന്നെ പുറത്താക്കി. എന്റെ
സമാധാനം ആഗ്രഹിക്കുന്നുണ്ടല്ലേ ചേട്ടാ?
അതെ അതെ.
അപ്പൊ സ്റ്റെയർ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്.
ഇത് ഒരു ഏരിയ, സ്റ്റെയർ ഏരിയ ആണ്. അപ്പോൾ ഇതിനകത്ത് ഇരിക്കാൻ വേണ്ടി ഇവിടെ ഒന്നും ചെയ്തില്ല, സ്പേസ് കാലിയാണ്.
എവിടെയാണ് TV unit? TV.
ഇതിവിടെ TV ഒക്കെ, TV unit ഇവിടെ വരുക, അത് ചെയ്തിട്ടില്ല, ചെയ്യണത്രേ.
ഇതണ്ട അങ്ങനാണ് വരുന്നത് കേട്ടോ. അങ്ങനെ ഇങ്ങനെ വീതി ഇതിന്റെ സ്ഥലത്തിന്റെ ഇതിനായിട്ട് അങ്ങനെ ഇങ്ങേക്ക് ഇങ്ങനെ ഇങ്ങനെ വന്ന് ഇനി ഉള്ളിലേക്ക് ഇങ്ങനെ പോക്കാന്ന്.
അടുക്കളയിൽ ഞാൻ
ഈട
ഇതാണ് നമ്മളെ കിച്ചൺ.
കിച്ചൺ
ആ, കിച്ചൺ ഇതാണ്. ഇതിലൊരു വാഷ് ബേസ് കൊടുത്തിട്ടുണ്ട്, കുറച്ച് കബോർഡ്.
നല്ലൊരു ഗ്രീൻ ആയിട്ടുള്ളൊരു ടൈൽസാണ് കൊടുത്തിട്ടുള്ളത്.
ആ
ആ ഞാൻ പഠിച്ചു.
അല്ല, ഈടെ ലൈറ്റൊന്നും ഇടുന്നില്ല. എന്ന് വെച്ചാൽ ഇലക്ട്രീഷ്യൻ ആയതൊന്നും അറിയില്ല, പിന്നെ ലൈറ്റൊന്നും ഇടാൻ വിടുന്നില്ല. അപ്പൊ
പിന്നെ ഇനി നമുക്ക്
ചായയും കടിയെല്ലാം
ചായയും കടലും സെറ്റാക്കി ഇന്ത്യയുടെ ഒരു ഡൈനിങ് ഇത് പുറത്തേക്ക് എടുക്കുന്നേ അല്ലേ? ഒന്ന് പുറത്തേക്ക് എടുക്കുന്നത് ഇതാകുമ്പോ എന്ന് പറയുമ്പോ ആ
സ്പേസ് അത്രേ വേണ്ടു.
സ്പേസ്
കസാല അടിക്ക് പോകുമ്പോ അത്രേ സ്പേസ് വേണ്ടു.
ഒരു നല്ലൊരു ഐഡിയ ആണ്. അത്രേ കാണൂല.
നാലാൾക്ക് ഇരിക്കാൻ പറ്റില്ല അല്ലേ?
നാലാക്കിയിരിക്കാൻ പറ്റും.
നമ്മളെത്ര ആളുണ്ട്? അഞ്ചാളുണ്ട്.
ഇവര് അഞ്ചാളുണ്ട് കേട്ടോ.
ഒരാളെ മടിയിലിരുത്തും.
ഇതാണ് നമ്മളെ
ഇതിന്റെ അപ്പുറത്തേക്കും സ്ഥലമുണ്ട്.
ഇതാണ് നമ്മളെ വർക്ക് ഏരിയ.
വർക്ക് ഏരിയ.
ഇതാണ് നമ്മൾ വർക്ക് ഏരിയ. ചെറിയ ചെറിയ ഇത്രയും ഉണ്ടായിട്ടില്ല ആദ്യം. അതിന് ശേഷം ഞാൻ കൂട്ടിയെടുത്തതാണ്.
ഇത് ഇങ്ങോട്ടേക്ക് കൂട്ടിയെടുത്തല്ലേ?
കൂട്ടിയെടുത്തത്.
അവിടെ വലിയ സ്പേസ് ആയി.
സ്പേസ് ആക്കിയത്.
ഏത്?
അങ്ങനെ.
ലൈറ്റ് ഇടണേ കുറച്ച് പണിയുണ്ട്.
ലൈറ്റ് ഞാനിങ്ങനെ ഞെക്കി പിടിക്കണം.
പുകയില്ലാത്ത അടുപ്പല്ലേ? പുകയില്ലാത്ത അടുപ്പ്.
അവിടെ ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്.
ആദ്യം ഒരു പാത്രം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീടിന്റെ പ്ലാൻ ഇരിക്കുന്നത് ഇങ്ങനെ ഒറ്റ റൂമോ ബെഡ്റൂമോ വരുന്നില്ല. താഴെ ബെഡ്റൂമിന്റെ സൈഡിലോട്ടുള്ള ഈ ഒരു വഴി തന്നെയാണ് ഇവരെ ഒരു പ്രധാന ഒരു ആകർഷണം ഈ വീടിന്റെ കേട്ടോ. ഇങ്ങനെ വരുന്ന ഒരു, ഇനി നമുക്കിതിന്റെ മുകളിലേക്ക് പോകാം.
മുകളിലേക്ക് പോകാം.
താഴെ ഒരു ബെഡ്റൂമേ ഉള്ളൂ. അപ്പോൾ
താഴെ ഒരു ബെഡ്റൂം.
ആ.
ഇതെല്ലാം ഓരോ പ്രാവശ്യം ചെയ്തതാണ്. കുറേശ്ശെ കുറേശ്ശെ പൈസ കിട്ടുന്നതനുസരിച്ച് ചെയ്തോണ്ട്
കുറേശ്ശെ പൈസ കിട്ടുന്നതിനനുസരിച്ച് ഓരോന്ന് ചെയ്തു.
ഒരു സാധാരണക്കാരൻ്റെ പ്ലാനാണ്. അതാണ് ചെയ്യേണ്ടത്. സാധാരണ അത്രയും പൈസയുള്ളൂ, അതിന് കണക്കായിട്ടൊരു പ്ലാൻ ഉണ്ടാക്കി അങ്ങനെ ഒരു ഏ ആ
ആ പ്ലാൻ കാണുന്ന ബിജുവേട്ടൻ പൈസ ഉള്ള സ്ഥലത്തിൽ എങ്ങനെ അടിപൊളിയായി വീടെടുക്കാന്നുള്ളത് നല്ല രസമുണ്ട്. നീളത്തിലായിട്ട് നല്ല രസമുണ്ട്.
നല്ല ഉണ്ട്. ഇതിപ്പോ നമ്മൾ താഴെ മുകളിലേക്ക് വന്നാൽ ഇത് ഇവിടെ അതേ ഒരു സൈഡ് തന്നെ ഉള്ളത്.
ശരി. ആ
ഇവിടെ രണ്ട് ബെഡ്റൂം അല്ലേ?
ആ
അവിടെ ബെഡ്റൂം കൊണ്ട് മുകളിലേക്ക് കൊടുത്തു. ഒരു ബെഡ്റൂം ഇവിടെ കൊടുത്തു.
ഒരു ബെഡ്റൂം അവിടെയുണ്ട്, ഒരു ബാത്റൂം അവിടെയുണ്ട്.
ആ, അറ്റാച്ച്ഡ് ബാത്റൂം അവിടെ കൊടുത്ത്.
ഇവിടെ ഒരു ഷോക്കേസ് ഉണ്ട് കേട്ടാ.
ഇത് ഫർഗോള ചെയ്യുന്നു ആദ്യം. അത് ഞാൻ ക്യാൻസൽ ആക്കിയിട്ട് ഫർഗോള വേണ്ട രീതിയിൽ ഷോക്കേസ് വഴിയാക്കി.
ബിജുവേട്ടന്റെ കല്യാണ ഫോട്ടോ ഇല്ല?
കല്യാണം കല്യാണം
നമ്മൾ സന്തോഷമുള്ള കാര്യങ്ങൾ ഓർക്കാനല്ലേ.
അതൊരു ദുരന്തമായത് കൊണ്ട് ബിജുവേട്ടനെ ഓർമ്മിക്കാനായിട്ട് സൂക്ഷിച്ചതാ.
ഇതാണ് ഇങ്ങനെ ഇങ്ങോട്ടേക്കാണ്.
ഇവിടെ പിള്ളേർക്ക് സ്റ്റഡി ഏരിയ ആയിട്ടാണ് വിചാരിക്കുന്നത്.
ഇത് സ്റ്റഡി ഏരിയ ആണ്. ഇവിടെ പഠിക്കാനുള്ള ഒരു പഠിക്കാൻ.
പക്ഷേങ്കില് അവര് ഇവിടുന്ന് പഠിക്കലില്ല,
അവര് ആ താഴത്ത്
പിന്നെ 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 ഇത് ഇത് ഇതൊരു ബാൽക്കണിയാണ്.
കേറാനുള്ള ബുദ്ധിമുട്ട്. ഇവിടെ ഇരുന്നിട്ട് എഴുതും അവര്.
ബാൽക്കണി നമ്മൾ ഒരു രണ്ട് സ്പേസ് രണ്ട് ഭാഗത്തേക്കും കാണാൻ പറ്റും.
ബാൽക്കണി നല്ല ഇവിടുന്ന് ഇങ്ങനെ കാണാൻ പറ്റും.
ആ.
ചുറ്റിലും വീടാട്ടാ. ഇവിടെ കുറേ വീടുകളുണ്ട് ഈ ഏരിയക്ക്. പിന്നെ നമ്മൾ ആ ഏരിയക്ക് ഒന്ന് ആടൊരു ഏരിയ, അങ്ങനെ
താഴേക്ക് വന്നപ്പോ പ്രൈവസി പോയി കുറച്ച്.
ഏ.
അങ്ങനെ അങ്ങനെ.
അവിടെ ഒതുങ്ങി നിന്നിട്ട് ഇവിടെ താഴേക്ക് വരുമ്പോ മുന്നിൽ മുന്നിൽ വീടായി കുറച്ച് പ്രൈവസി പോയോ പോലെ.
അങ്ങനെ അല്ലേ?
ആ ഒരു
ആ, മേലെ ആകുമ്പോൾ നിങ്ങൾ മാത്രം,
മേലെ ആകുമ്പോ നമ്മളെ തോന്നിയ പോലെ
നമ്മൾ മാത്രം
നിങ്ങൾ കല്ലെടുത്ത് എറിയുമ്പോൾ ആരും കേൾക്കൂല.
അതെ.
ആരും.
ഇവിടെ ആകുമ്പോ
കല്ലെടുത്തേരല്ല, സൗണ്ട് എന്ന് പറയുമ്പോ അങ്ങനത്തെ സൗണ്ടാണ്.
എന്റെ സൗണ്ട് കുറച്ച് ഓവർ സൗണ്ട്.
അതാണ്.
ഞാൻ എനക്ക് ഓർമ്മയുണ്ട്, നിങ്ങൾ കല്യാണം കഴിഞ്ഞ അവിടെ നമ്മളെ നാട്ടിൽ നിന്നൊരു ട്രിപ്പ് ഉണ്ടായിരുന്നു,
പിള്ളേരെല്ലാം കലമ്പുമ്പോ
ഓ ആ ആ ആ
നവോദയ കലാസമിതിന്റെ ട്രിപ്പ്. അന്നേരം നിങ്ങൾ രണ്ടാളും എന്നാന്നു ആലോചിച്ച് നോക്കുന്നു കുറവാക്കാനല്ലേ.
അതെ.
ഞാനത് ആ ട്രിപ്പ് ആലോചിച്ച് നോക്കലായിരുന്നു.
അതെ അതെ, അന്നേരം കല്യാണം കഴിഞ്ഞ പാടാണ്.
നമ്മള് മധുരയിൽ പോയത്.
മധുര അല്ല, മൈസൂര്.
ആ, മൈസൂരാ.
മൈസൂര്.
ആ,
ആ,
ആ, മൈസൂരാ.
മൈസൂർ പോയത്
അന്നേരം ഇങ്ങനെ നിങ്ങൾ കല്യാണം കഴിഞ്ഞ പാടാണ്.
ആ, അതെ അതെ.
നമ്മളെല്ലാം അന്നേരം ഇങ്ങനെ വിജോട്ടനെല്ലാം ആക്കുന്നേ എങ്ങനെയാ വിജോട്ടനെല്ലാം ഇരടി
നേരം മറ്റേ എന്താ പറയാ,
ഇങ്ങനെ നോക്കി വെക്കോ നമ്മള് കഴിഞ്ഞ പിന്നെ എന്താ ഇങ്ങനെ ആക്കണ്ടേന്നല്ലേ?
പരിപാടിയെല്ലാം. ആ, ഇങ്ങനെയാ വിജോട്ടൻ നമ്മളെ മുന്നിലെടുത്തിട്ട്.
ഇല്ല, അങ്ങനെ ലൈൻ അടിക്കാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല.
ഇത് നമ്മളെ പിള്ളേരുടെ ബെഡ്റൂമാണ്. രണ്ടാൾക്ക് തനി തന്നെ സിംഗിൾ ബെഡാക്കിയിട്ട്
ഇത് ഏട്ടന്റെ ഐഡിയ ആണ്.
അവർക്കൊരു കർട്ടൻ കൊടുത്ത് ബ്ലൂ ഷെയ്ഡുള്ളൊരു കർട്ടൻ കൊടുത്തിട്ടുണ്ട്.
കട്ടിലെല്ലാം ആക്കിപ്പിച്ചിട്ട് പെയിന്റ് അടിച്ചതാണ്.
ഇവിടെ ഒരു ബെഡ് കൂടി
മൂന്നാളില്ലേ? അടികൂടണ്ട. മോളിപ്പം
മോള് അമ്മേന്റെ കൂടെ കിടന്നോളൂ.
അതെ, മോക്ക് എത്ര വയസ്സായി?
മോക്ക് 4, LKG.
4 വയസ്സായി. LKG.
ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഏരിയ ആക്കിയിട്ടുണ്ട്.
ഒരു ഏരിയ
അയലുണ്ട്.
വാഷിംഗ് മെഷീൻ വെച്ച് തരാത്തോണ്ട് ഞാനിപ്പം ഇസ്തിരി ഇടലായി.
ഇസ്ത്രി.
സ്ഥിരം
ഇസ്തിരി ടേബിൾ വാങ്ങിച്ചില്ല. അപ്പൊ ഞാൻ അത് ഇവിടെ കൊണ്ടുവന്ന് ഇസ്തിരി ഇടലായി.
ഹലോ, അലക്കിയില്ല, കുഴപ്പമില്ല, ഇസ്തിരിട്ടാ മതി കേട്ടോ.
ഇവിടുന്ന് ആറേട്ടടുത്തുനിന്ന് എടുക്കും, ഇസ്തിരി ഇടും, എടുത്തിട്ട് പോകും.
പഴയ വീട്.
തൊട്ടിപ്പുറത്തുള്ള നമ്മളെ അനീഷാട്ടിൻ്റെ വീട്. അനീഷാട്ടിൻ്റെ വീട് ഇത്. ആ വീട് വരുന്നത് ചേട്ടാ
അതിന് ചേച്ചീൻ്റെ മോനാട്ടുണ്ട് നമ്മളെ നെരുമട.
ആ നമ്മൾ നേരെ മുന്നിലുള്ളത്
നേരെ മുന്നിലത് നമ്മളെ UK നാരായണൻ്റെ മോളെ.
ശ്രീകാന്ത് നമ്മളെ സ്വന്തം കുഞ്ഞിരാമേട്ടനാണ്. കുഞ്ഞിരാമേട്ടൻ്റെ വീട് വരുന്നുണ്ട്. 3 സെന്റിലാണെന്നുള്ളത് ഈ വീടിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ അത്രപ്പാട് സ്ഥലമുണ്ട് കേട്ടാ.
സ്ഥലമുണ്ട്.
ബിജോട്ടൻ്റെ ഫാമിലി ഫോട്ടോ ആണ്. ബിജോട്ടാ, മൂത്ത മോൻ്റെ പേര്, രണ്ടാമത്തെ മോളെ
ആ, മൂത്ത ഋതുനന്ദ്, നിതാനന്ദ്.
മിത്താലിയ.
മിത്താലിയ.
ആ, മിത്താലിയ.
അടിപൊളി പേര് കേട്ടോ, മിത്താലിയ.
വെറൈറ്റി. ആരാ നിങ്ങൾ രണ്ടെല്ലാം ആരാ ഇട്ടത്?
പിന്നെ നമ്മളല്ലേ.
അത് നമ്മളിങ്ങനെ പണ്ട് മറ്റേ ഇതെല്ലാം പോയിട്ടില്ല, അക്ഷരം
ഞമ്മളെ മോളാവെന്ന് വിചാരിച്ചിട്ട് കൊറേ പേര് കണ്ടുപിടിച്ചിന്,
അതെ.
ഇന്നക്ഷരം.
വീടിന്റെ പേര്.
ഇട്ടത് ഋഷിക്ക്.
വീട്ടിന്റെ പേര് ജാനു വില്ലാന്ന് കേട്ടാ, ബോർഡ് വെച്ചില്ല. ജാനു വില്ലാന്ന വീടിന്റെ പേര്.
അത് സുചി കണ്ടുപിടിച്ചെന്നല്ല, എത്ര ആത്മാർത്ഥ പറയും.
അല്ല, മോളെ ജാനുട്ടിന്ന് വിളിക്കല്.
ഓ ആ,
അപ്പൊ അതാ ഞാൻ ചോദിച്ചേ, ചിലവർക്ക് പിന്നെ കുട്ടികളെ പേരായിണ്ടാവുക വീട്ടിന്.
ഭയങ്കര അമ്മമ്മ പ്രിയനാണ്. അമ്മമ്മേന്റെ പേര് ജാനകി എന്നായോണ്ട് മോളെ ജാനുട്ടി എന്ന് വിളിക്കല്. അപ്പൊ ജാനു വില്ല.
അതാ എന്റെ വീട്ടിന് അന്ലക്ഷ്മി നിവാസ്, എന്റെ മോളെ വീട്ടിന്.
ആ ആ ആ
അതുകൊണ്ടാ ഞാൻ ചോദിച്ചേ ഏതാ കുട്ടികളെ പേരാ വെച്ചതെന്ന്.
ജാനു വില്ലാന്നാ.
അച്ചി അച്ചി.
ഞമ്മളിതുപോലെ പേര് തപ്പില്ലേ മോളാന്ന് വിചാരിച്ചിട്ട് കൊറേ അടിപൊളി പേര്, ഇല, ചപ്പ്, അങ്ങനെയും പേര്, മിഴി, മഴ, അങ്ങനല്ലേ, ഇതൾ
നിർത്തിയാ?
ഇല്ല.
ലാസ്റ്റിലൊരു ഷൂ.
തുടങ്ങിയിട്ടേ ഉള്ളൂ. നല്ല ആയിട്ടുണ്ട് കേട്ടോ. വെള്ളിതാണ്ട് കമന്റ് വീഡിയോ ഇത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ വീടിൻ്റെ എല്ലാം വീഡിയോ ചാനലിലിരുന്ന് നോക്കും കേട്ടോ, ഭയങ്കര രസമാണ്. ഓരോരോ ആൾക്കാർ അതിൻ്റെ ഓരോരോ പുതിയ പുതിയ പ്ലാനും കാര്യങ്ങളും. നമുക്കൊരാഗ്രഹമുണ്ട് ഒരു വീടിൻ്റെ. നമ്മളെ വീട് ഏകദേശം കുറേ ആയി, 10-15 വർഷം അതിലധികം ഉണ്ട് പഴക്കമുണ്ട് നമ്മളെ വീടിന്.
കൊറേ
അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു സ്വപ്നമുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ എല്ലാ വീടും പോയി നോക്കുന്നല്ലേ, നോക്കാൻ വഴിയേ ഒരു വീട്.
അതെ.
നമ്മളിറങ്ങട്ടെ എന്നാലേ ചേട്ടാ, എന്നാലേ ഓക്കെ.
ആ, എന്നാ പിന്നെ ശരിയാ. ചോദിച്ചെന്ന് പറഞ്ഞു. പറയാ പറയാ. ഇനി വന്നിട്ട് ഇത് കണ്ടാലിപ്പൊ പറയാ.
ആര്
പിള്ളേരല്ലേ
അവരുണ്ടായിട്ടില്ലല്ലോ.
കുട്ടികളല്ലേ?
എത്ര അടുത്താന്നറിയാം, എന്നാലും ഒന്ന് കൂട്ടി വീട്ടിലേക്ക് വരില്ല അല്ലേ?
അതെ.
അതേനാ
ഇനിയപ്പം ഒരു സമരം.
എത്ര വട്ടം ബിജുവേട്ടൻ വീട്ടിലേക്ക് വരുന്നതിന് പിള്ളേരെ കൂട്ടൂല.
ഇപ്പോ ബിജുവാട്ടൻ ഒരാഴ്ചക്ക് രണ്ടോട്ടെങ്കിലും ആവാത്ത് എല്ലാ ആപത്തുമായിട്ട് ഓടുന്നുണ്ട്. ഇപ്പൊ വന്നാലേ
പോവാ, ടാറ്റ ഓടി.
ടാറ്റ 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 പറഞ്ഞോ. ടാറ്റ ടാറ്റ.
ഇങ്ങോട്ട് ചേച്ചി വന്നാ.
എന്നാ പിന്നെ മോനെ നാളെയാ മോളെ, നാളെ
ആ എന്നാ ശരി.
ശരി എന്നാ. എന്നാ പിന്നെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നാളെ പോയിട്ട് വരാം. കുട്ടികളോട് ചോദിച്ചിരുന്നു പറഞ്ഞ.
ആ പറയാ.
ബിജുവേട്ടൻ എന്നാ ഇറങ്ങാം.
ആ ശരി, ഓക്കെ.
ടാറ്റാ.
ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മളിരുന്ന് ഇറങ്ങലായി.
ഹലോ.
കുറച്ച് സമയമായി നമ്മൾ വന്നിട്ട്.